നൂരിഷാ ത്വരീഖത്തിനെ കുറിച്ച് തൃപ്പനച്ചി ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഞാൻ അതിൽ ബൈഅത്ത് ചെയ്തിട്ടുണ്ടെന്നും അനക്കതിലെന്താ ചേർന്നാൽ എന്നാണ് മായിൻകുട്ടി ഫൈസിയോട് മറുപടി പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. സല്ലി അലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹമാണ്. അവൻ നമ്മെ അവന്റെ കോടാനക്കോടി സൃഷ്ടിജാലങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ മനുഷ്യരാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ചു. അൽഹംദുലില്ലാ. മാത്രമല്ല, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തമ സമുദായത്തിലായി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ജനിപ്പിച്ചു. അൽഹംദുലില്ലാ. അതിനും പുറമെ അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിക്കാനും ഔലിയാക്കളെ മദ്ഹ് പറയാനും ഔലിയാക്കളുടെ വിഷയങ്ങൾ മനസ്സിലാക്കി അത് പിൻപറ്റാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിച്ചവരാരും പരാജയപ്പെട്ടിട്ടില്ല. അവരെ കൂടെ കൂടിയവരാരും പരാജയപ്പെട്ടിട്ടില്ല. ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിജയികളിൽ സാധുക്കളായ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരിലേക്ക് നോക്കി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. ഉന്നതരായ എല്ലാവരാലും വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന ഒരു ഉന്നതരായ അള്ളാഹുവിന്റെ വലിയാണ് ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹു. അവര് നൂറുൽ മഷാഹി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് നൂരിഷാ തങ്ങളെക്കുറിച്ചും അവരുടെ ഉന്നതമായ സിൽസില നൂരിയെക്കുറിച്ചും തൃപ്പനച്ചി ഉസ്താദിന്റെ സമീപനം എന്തായിരുന്നു എന്നതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം സത്യമായി മനസ്സിലാക്കി പിൻപറ്റാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദ് നമുക്കെല്ലാവർക്കും അറിയാം. അവര് മഹത്തായ സിൽസില നൂരിയയുമായി ബന്ധം സ്ഥാപിച്ച ഉന്നതനായ ഒരു മഹാനാണ്. അവര് ആ സിൽസിലയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഉന്നതനായ അള്ളാഹുവിന്റെ ഒരു വലിയാണ് ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദ്. അവരുടെ ഉറുസ് പരിപാടികൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അവരെ ഓർക്കുകയും ധാരാളമായി അവരെപ്പറ്റി സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. അത് അള്ളാഹുവിന്റെ ദാക്കിരീങ്ങളുടെ ഒരു സവിശേഷ ഗുണമാണ്. അള്ളാഹുവിന്റെ ദാക്കിരീങ്ങൾ ബാഹ്യമായി ഇവിടുന്ന് വിട പറഞ്ഞവരാണെങ്കിലും തൃപ്പനച്ചി ഉസ്താദിനെ പോലെ പഴയ പഴയ ഉന്നതരായ അള്ളാഹിന്റെ ഔലിയാക്കൾ പല ആളുകളും നമ്മിൽ നിന്നും ബാഹ്യമായി വിട പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരെ ഇന്നും നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു, ഓർത്തുകൊണ്ടിരിക്കുന്നു. അവരുടെ ആ സ്മരണയിലൂടെ, അവരുടെ ഓർമ്മയിലൂടെ നമ്മെ ഹിദായത്തിന്റെ വഴിയിലേക്ക്, അള്ളാഹുവിന്റെ സാമീപ്യത്തിലേക്ക് അടുപ്പിക്കുന്ന ഉന്നതമായ ഒരു കാര്യമാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്മരിക്കുക, ഓർത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് അവരെങ്ങനെ ഓർക്കാൻ കാരണം? അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദാക്കിര്യങ്ങളാണ്, നമുക്കെല്ലാവർക്കും അറിയാലോ. അവര് സദാസമയത്തും അള്ളാഹുവിന്റെ സ്മരണയിൽ ജീവിച്ചവരാണ്. ദിക്ർ, ദാക്കിർ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരു മാല കയ്യിൽ പിടിച്ച് എല്ലാ സമയത്തും ഇങ്ങനെ ദിക്ർ ഇങ്ങനെ ചൊല്ലി നടക്കുന്ന നാവ് കൊണ്ടുള്ള ഒരു ചൊല്ലല്, അതാണെന്ന് പൊതുവെ നമുക്ക് ദിക്ർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് നമ്മളെ മനസ്സിൽ വരിക. എന്നാൽ യഥാർത്ഥത്തിൽ അതൊരു ദിക്ർ തന്നെയാണ്. പക്ഷെ അതിനപ്പുറം അള്ളാഹുവിന്റെ ആത്മീയ സരണിയിൽ പ്രവേശിക്കുന്ന അള്ളാഹുവിന്റെ കാമിലീങ്ങളായ ഔലിയാക്കളുമായി ബന്ധമുള്ള ആളുകൾക്ക് ഈ ഒരു ദിക്ർ ഇസ്മി മാത്രമല്ല, കൈകൊണ്ട് തസ്ബീമാല പിടിച്ച് ഇങ്ങനെ നാവ് കൊണ്ട് ചെല്ലുന്ന ദിക്ർ മാത്രമല്ല, യഥാർത്ഥത്തിൽ ദിക്റിന്റെ മഹല്ല് നമ്മുടെ കൽബാണ്, സ്മരണയാണ്, ഓർമ്മയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, സദാസമയത്തുമുള്ള സ്മരണ, അത് നിലനിർത്തുന്നവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. ഒരിക്കലും ആ ഓർമ്മയിൽ നിന്നും അവര് തെറ്റുന്നവരല്ല. കാരണം അത്രയും ഒരു ബന്ധത്തിലാണ് അവരുടെ മശായിഖന്മാര് അവരെ ആക്കിയിട്ടുള്ളത്. തന്റെ മഹബൂബായ റബ്ബുമായി, അള്ളാഹുവുമായി എവിടെയോ ഉള്ള ഒരു അഡ്രസ്സും ഇല്ലാത്ത, ഒരറിവുമില്ലാത്ത ഒരല്ലാഹുവിനെ, ഒരു സൃഷ്ടാവിനെ അല്ല കാമിലീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരാലും എല്ലാരെക്കാളും അടുത്തുള്ളവൻ, നഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, ജീവനാഡിയേക്കാൾ അടുത്തവനായ സ്വന്തം കൂടെയുള്ള മൗലയായ റബ്ബ് സുബ്ഹാനഹു വ തആല. അവനില്ലെങ്കിൽ നമ്മളില്ല, അവനെ കൊണ്ടാണ് നമ്മൾ ഇവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. സദാസമയത്തും നമ്മൾ അനുഭവിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ മുഴുവനും അവനെ കൊണ്ടുള്ളതാണ്. ഇങ്ങനെ ഞാൻ ആ ഭാഗം വിശദീകരിക്കല്ല. അള്ളാഹുവിന്റെ കാമിലീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കള് അവരുമായി ബന്ധമുള്ള ആളുകളിൽ ആദ്യം അവരുണ്ടാക്കുന്ന പ്രവർത്തനം ദാക്കിറാക്കി മാറ്റുക എന്നുള്ളതാണ്. സദാസമയത്തും അള്ളാഹുവിന്റെ സ്മരണയിലാക്കി മാറ്റുക. യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയം ഇന്ന് എന്തുകൊണ്ടാണ് ശൂലായിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ മക്കളെ കുറിച്ചുള്ള ഓർമ്മ, മക്കൾ പുറത്തു പോയാൽ, സ്കൂളിലേക്ക് അല്ലെങ്കിൽ വേറെ ദൂരം വിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര ചെയ്താൽ, അല്ലെങ്കിലും അവരെ കുറിച്ചുള്ള ഓർമ്മ സദാസമയത്തും നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചുള്ള സ്മരണ, ഓർമ്മ നമ്മളെ ഉള്ളിലുണ്ട്. നമ്മളെ ഉമ്മാനെ കുറിച്ച്, നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ കുടുംബങ്ങളെ സംബന്ധിച്ച്, ഭാര്യമാരെ സംബന്ധിച്ച്, അതുപോലെ തന്നെ നല്ലൊരു നമുക്ക് വരുമാന മാർഗം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കച്ചവട സ്ഥാപനമാവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വരുമാനത്തിന്റെ മറ്റു സ്രോതസ്സുകളാകട്ടെ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മഹബത്തുണ്ട്. ആ മഹബത്തുണ്ടാകുന്നത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മ എപ്പോഴും നമ്മളെ ഉള്ളിലുണ്ടാവും. ഒരു പീടിയ, ഒരു കച്ചവടമുള്ള ആളാണെങ്കിൽ ആ കച്ചവടത്തെക്കുറിച്ചുള്ള ഓർമ്മ സദാസമയത്തും അവന്റെ ഉള്ളിലുണ്ടാവും. ഇതിന് നമുക്ക് ഒരു ഷെയ്ഖ് വേണ്ട, ഇതിന് നമുക്ക് പ്രത്യേകമായ ഒരു താലീമ് വേണ്ട, അതിന് നമുക്കൊരു തെർബിയത്തൊന്നും വേണ്ട. അത് നമ്മളെ ജന്മനാ പ്രകൃതിയാൽ നമ്മളെ ഉള്ളിൽ വരുന്നതാണ്. അള്ളാഹുവിന്റെ ദിക്റ് ഉണ്ടാവാനാണ് നമുക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളുമായിട്ടുള്ള ബന്ധം. അത് കാമിലീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അവര് വളരെ എളുപ്പത്തിൽ ഹിക്മത്തിന്റെ ഇൽമുള്ളവരാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, കാമിലീങ്ങൾ. ആ ഹിക്മത്തിന്റെ ഇൽമ് നമുക്ക് നൽകി, പകർന്നു നൽകി അവര് സദാസമയത്തും നമ്മളെ അള്ളാഹു അല്ലാ, അള്ളാഹു അല്ലാ, അള്ളാഹു അല്ലാ എന്നുള്ള സ്മരണ നമ്മുടെ ഉള്ളിൽ വസിപ്പിച്ചു തരുന്നവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് നൂറ് മശായിഖിലൂടെ കിട്ടിയ ഒരു സന്തോഷമാണ് ഈ പറയുന്നത്. അവരുടെ സിൽസിലയുമായി ബന്ധപ്പെട്ടതിന് ശേഷം ബന്ധപ്പെട്ട ധാരാളം ആളുകൾക്ക് നമ്മുടെ കേരളത്തിൽ എന്നല്ല, കേരളത്തിന്റെ പുറത്തും ഒരുപാട് രാഷ്ട്രങ്ങളിൽ തന്നെ ഈ ഉന്നതമായ സിൽസിലയുമായി ബന്ധപ്പെട്ട ധാരാളം ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഇത് വളർന്ന് വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരാൾക്ക് ഇതിൽ നിന്നൊരു അനുഭവം ലഭിക്കുമ്പോൾ അള്ളാഹുവിനെ കൊണ്ടുള്ള ഒരു സമാധാനവും അള്ളാഹുവിന്റെ ദിക്റ് കൊണ്ടുള്ള ഒരു സമാധാനം, ദിക്റ് കൊണ്ടാണല്ലോ കൽബിന് യഥാർത്ഥത്തിൽ സമാധാനം കിട്ടുന്നത്. മറ്റുള്ളതൊക്കെ നമ്മളെ ബേജാറാക്കുന്നതും മറ്റുള്ളതൊക്കെ നമ്മളെ ശല്യപ്പെടുത്തുന്നതുമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് കൽബിന് സമാധാനവും റാഹത്തും നമുക്ക് ലഭിക്കുന്നത് ദിക്റ് കൊണ്ടാണ്. ആ ദിക്റ് കേവലം നാവ് കൊണ്ടുള്ള ദിക്റ് മാത്രമല്ല, അത് അള്ളാഹുവിന്റെ ഔലിയാക്കള് നമുക്ക് മനസ്സിലാക്കി തരുന്ന അള്ളാഹുമായിട്ടുള്ള തിരിച്ചറിവിന്റെ ആ ഇൽമിന്റെ അടിസ്ഥാനത്തിൽ അവർ നമുക്ക് നൽകുന്ന ചില പ്രത്യേകമായ അവസ്ഥകളാണ്. അത് കിട്ടിയ ഒരു സന്തോഷം പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരെ ഈ കേരളത്തിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ, അവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരും മഹാന്മാരായ സയ്യിദന്മാരും ഈ കേരളത്തിലേക്ക് കൊണ്ടുവന്നില്ല എങ്കിൽ നമുക്ക് ഈ ഒരവസ്ഥ കിട്ടുമായിരുന്നോ? അള്ളാഹു നമ്മളോട് വണ്ണമായ ഫദ്ൽ ചെയ്തു, അള്ളാഹു നമ്മളോട് വണ്ണമായ കൃപ ചെയ്തു. അപ്പൊ നമുക്ക് നമ്മളെ ഒന്ന് ശ്രദ്ധിച്ചാൽ, ശ്രദ്ധയാണല്ലോ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്, ശ്രദ്ധയാണ് നമുക്ക് വേണ്ടത്. എവിടേക്കാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെ ഇവരുമായി നമ്മൾ ബൈഅത്ത് ചെയ്തതിൽ പ്രവേശിച്ചതിന് ശേഷം അവർ നമുക്ക് നൽകുന്ന പഠനങ്ങളാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കച്ചവടങ്ങൾ ഒരിക്കലും നമുക്ക് ദിക്റിന്, അള്ളാഹുവിന്റെ സ്മരണക്ക് തടസ്സമാവൂല. നമ്മളെ ഭാര്യ, നമ്മുടെ മക്കള്, നമ്മളുമായി ബന്ധപ്പെട്ട ഭൗതികമായ ഏത് വിഷയങ്ങളാവട്ടെ, അതൊന്നും നമുക്ക് ദിക്റിന് തടസ്സമാവുകയില്ല. നേരെ മറിച്ച് നമുക്കതൊക്കെ ദിക്റിലേക്ക് സഹായകരമായി മാറുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ള അനുഭവം. പ്രത്യേകിച്ച് നൂരിഷാ ത്വരീഖത്തുമായി ബന്ധമുള്ള ഏതൊരാൾക്കും യഥാർത്ഥത്തിൽ നമുക്ക് മുമ്പ് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോ ഇതൊക്കെ നമുക്ക് തടസ്സമാണ്. അള്ളാഹുവിന്റെ ദിക്റിനെ, ഇബാദത്തിനെ നമുക്ക് എന്താണ്? മക്കള് തടസ്സമാണ്, കച്ചവടം തടസ്സമാണ്, ഭാര്യ തടസ്സമാണ്, മാതാപിതാക്കൾ തടസ്സമാണ്, അങ്ങനെ ഭൗതികമായ വിഷയങ്ങളൊക്കെ തടസ്സമാണ്. നമ്മളൊരു ഇബാദത്തിലേക്ക് നിൽക്കുമ്പോ അല്ലെങ്കിൽ അതിനായിട്ടൊന്ന് ഒരുങ്ങി തയ്യാറാവുമ്പോ മക്കൾ വന്നാൽ നമ്മൾ അവരെ അകറ്റും, പോകാൻ പറയും, നമ്മളൊന്ന് ഒഴിഞ്ഞു നിൽക്കുക, ഈ ഒരു രീതിയുണ്ട്. എന്നാൽ കാമിലീങ്ങളുടെ ബന്ധത്തിലാകുമ്പോ ഇതൊക്കെ അതിലേക്ക് സഹായകരമാകുന്ന ഒരവസ്ഥ ഇന്നും പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന മഹത്തായ ഒരു സരണിയാണ്, മഹത്തായ ഒരു സിൽസിലയാണ് ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖിലൂടെ നമുക്ക് കിട്ടിയ ഖാദിരി ചിസ്തി എന്ന് പറയുന്ന നൂരിഷാ ത്വരീഖത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വണ്ണമായ ഫദ്ലാണ് നമുക്ക് നൽകിയത്. ഞാൻ പറയുന്നത്, ഈ ഔലിയാക്കളെ അവര് ബാഹ്യമായി നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയാലും അവരെങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നു ആളുകൾ, അവരെ സ്മരണകൾ. ഇപ്പൊ നൂറുൽ മശായിഖ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു, ഖുതുബുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിറഹുൽ നമ്മളോട് വിട പറഞ്ഞു. പക്ഷെ അവരെ ഓർക്കാത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലുണ്ട്. ബഹുമാനപ്പെട്ട സുഹൂരി ഷാ റഹ്മത്തുള്ളാഹി അലൈഹി, മമ്പുറം ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങള്, വെളിയങ്കോട് ഉമർ ഖാദി, അവരുടെയൊക്കെ ഉറൂസുകൾ ഇപ്പൊ പരിപാടികൾ അതിഗംഭീരമായി നമ്മളെ നാടുകളിൽ നടത്തപ്പെടുകയുണ്ടായി. എത്ര ആയിരങ്ങളാണ് അവരെ ഓർത്തുകൊണ്ടിരിക്കുന്നത് ഓരോ നിമിഷത്തിലും. പ്രത്യേകിച്ച് തന്റെ ഷെയ്ഖിനെ എല്ലാ സമയത്തും ആ ഷെയ്ഖിന്റെ ഓർമ്മ നമ്മളിൽ ഉള്ള ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഞാൻ പറയുന്നത്, അള്ളാഹുവിന്റെ ദാക്കിരീങ്ങളായാൽ അവരെന്നെന്നും ജീവിച്ചിരിക്കുന്നവരാണ്. അദ്ദാക്കിറു ഹയ്യുൻ വൽ ഗാഫിലു മയ്യിത്തുൻ. ദിക്റുണ്ടോ, അള്ളാഹുവിന്റെ സ്മരണയുണ്ടോ, അവരെന്നും ഹയാത്തുള്ളവരാണ്. അവരിവിടുന്ന് ബാഹ്യമായി മരിച്ചാലും ശരീരം മണ്ണിലേക്ക് വെച്ചാലും യഥാർത്ഥത്തിൽ അവരെന്താണ്? ഹയ്യാണ്, അവര് ജീവിച്ചിരിക്കുന്നവരാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞ ആ വസ്തുതകള് ദാക്കിരീങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എങ്ങനെയാണ് ഈ ഒരു ദിക്ർ സദാസമയത്തുള്ള ഒരു ഓർമ്മ നമുക്ക് കിട്ടുക? അത് ദാക്കിരീങ്ങളെ കൂടെ കൂടണം.
ദാക്കിരീങ്ങളെ കൂടെ കൂടുമ്പോഴേ നമുക്ക് ദിക്റ് കിട്ടുള്ളൂ. ഒരാളടുത്ത് എന്തുണ്ടോ അത് നമ്മൾ അയാളുമായി സഹവസിക്കുമ്പോഴേ നമുക്ക് കിട്ടുള്ളൂ. സഹവാസത്തിലൂടെ ഇതൊക്കെ കിട്ടുള്ളൂ. ഇന്നിപ്പോ ദീൻ എന്ന് പറഞ്ഞാലൊക്കെ തിയറിയായി. നമ്മൾ പരീക്ഷയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ള തിയറികൾ, മദ്രസയിലൊക്കെ കുട്ടികളെ പരീക്ഷ നല്ല മാർക്ക് വാങ്ങണം, പരീക്ഷയിൽ വിജയിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. പക്ഷെ അതൊന്നും കുട്ടികളുടെ ജീവിതത്തിലില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. സഹവാസം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ ദീന് പകർന്നത്. ഇവിടെ സുൽത്താൻ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവര് ഇവിടെ ഈ ഇന്ത്യയിൽ വന്നിട്ട് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം പരിശുദ്ധമായ ദീനിന്റെ തബ്ലീഗിന് വേണ്ടി ഇവിടേക്ക് വന്ന സെഞ്ചറിലെ, ഇറാഖിലെ സെഞ്ചറിൽ ജനിച്ച ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു ഇവിടെ വന്നിട്ട് അവരിവിടെ നടത്തിയ വിഷയ പ്രവർത്തനങ്ങൾ എന്താ? വലിയ പ്രസംഗാണോ? വലിയ വയതാണോ? ഒന്നുമല്ല. അവരെ ആ ഒരു ജീവിതത്തിന്റെ അവസ്ഥകളാണ് അവർ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തത്. അവരുടെ ആ ഒരു ഇടപെടലുകൾ, അവരുടെ സഹവാസം, അവരുമായി ബന്ധപ്പെട്ട് എത്രായിരങ്ങളാണ് പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നത്. ഇന്ന് ഇവിടെയൊക്കെ നമുക്ക് ചെറിയ അപജയം സംഭവിച്ചിട്ടുണ്ട് മതരംഗത്ത്. ഇന്നൊക്കെ വയത് പ്രസംഗങ്ങൾ, തിയറികളൊക്കെ ആയി പോവുകയാണ്. സഹവാസം എന്ന് പറഞ്ഞ സംഗതി ഇന്നില്ല. നല്ല ഒരു മഹാനുമായി സഹവസിക്കുക, അവിടെ പോയി ഇരിക്കുക, അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുക, അവരുമായി സഹവസിക്കുക, അവരുടെ ഉള്ളിലുള്ള ഈമാനിന്റെ നൂറ് അൻവാറുകൾ അത് പകർന്നെടുക്കുക എന്നുള്ള ഒരു സഹവാസത്തിന്റെ രീതി ഇന്ന് നമ്മിൽ നിന്നും അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ ദീന് പകർന്നത് എങ്ങനെയാണ്? സഹവാസം കൊണ്ടാണ്. സുഹാബത്തുൽ കിറാം ഈ കേരളത്തിലേക്ക് കടന്നു വന്ന് അവരുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മുഴുവനും മനസ്സിന് മാറ്റം വരികയാണ്. ഇതെന്തൊരു മാപ്പിളമാരാണ്, ഇതെന്തൊരു നന്മയുള്ളവരാണ്, ഇതെന്തൊരു പരിശുദ്ധമായ ജീവിതത്തിന്റെ ഉടമകളാണ് എന്ന് മനസ്സിലാക്കി അവരൊക്കെ മുസ്ലിമീങ്ങളായതാണല്ലോ കേരളത്തിന്റെ ചരിത്രം. അപ്പൊ ഇന്നും ആ ഒരു വഴി കാണാനുള്ളത്, നമ്മളനുഭവം പറയാ, കാണാനുള്ളത് ബഹുമാനപ്പെട്ട സിൽസില നൂരിയ എന്ന് പറയുന്ന ആത്മീയ സരണിയിലാണ്. അവരുടെ ആഴ്ചകളിൽ പല സ്ഥലങ്ങളിലായി തഅലീമാത്തുകളുണ്ട്. അവിടെ കൂടുതലും എന്താണ്, വലിയ പ്രസംഗങ്ങളോ വലിയ വലിയ നീട്ടി മണിച്ച് ചൊറുക്കുള്ള വയലോ പ്രസംഗമോ സംസാരങ്ങളോ ഒന്നുമല്ല. അതൊക്കെ ഒരു ഭാഗത്തുണ്ട്. അതിലുപരി അവിടെയുള്ള ആ ഷെയ്ഖിന്റെ പ്രതിനിധി, ആ ഗുരു നിയോഗിച്ച ആ ഉസ്താദിലൂടെ കിട്ടുന്ന ഈമാനിന്റെ അൻവാറുകൾ അവരുടെ സഹവാസത്തിലൂടെയാണ് ഇത് നേടിയെടുക്കാൻ സാധ്യമാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാഭാഗ്യമാണ് നമുക്ക് നൽകിയത്. അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ ഔലിയാക്കളെ കൂട്ടുപിടിക്കണമെന്നും ഔലിയാക്കളുമായി സഹവസിക്കണമെന്നും വിശുദ്ധ ഖുർആൻ കൽപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, യേ സത്യവിശ്വാസികളെ, ഈമാനുള്ളവരെ വിളിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ കൽപ്പിക്കുകയാണ്.
ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്ക് നിങ്ങളൊരു വസീലയെ തേടണം. അള്ളാഹുവിലേക്ക് നിങ്ങൾ അടുപ്പിക്കാൻ, സദാസമയത്തും അള്ളാഹുവുമായി നിങ്ങളെ ബന്ധത്തിലാക്കാൻ, അള്ളാഹുവുമായിട്ടുള്ള ആ ഉന്നതമായ അവസ്ഥകള്, സന്തോഷങ്ങള്, നിഅമത്തുകള്, അവന്റെ പൊരുത്തം എല്ലാം നമുക്ക് ലഭിക്കാൻ വസീല വേണം. അള്ളാഹുവിലേക്ക് നമ്മെ സഞ്ചരിപ്പിക്കുന്ന ഉന്നതരായ കാമിലീങ്ങളെ നമ്മൾ കൂട്ടുപിടിക്കണം. വസീല എന്ന് പറഞ്ഞാൽ അത് ത്വരീഖത്തിന്റെ മശായിഖന്മാരും ആത്മജ്ഞാനികളായ പണ്ഡിതന്മാരുമാണെന്ന് റൂഹുൽ ബയാനിൽ കാണാൻ സാധിക്കും. ആരാണ് വസീല? വഹിയ ഉലമാഉൽ ഹഖീഖത്തി വ മശായിഖു ത്വരീഖ. അത് ത്വരീഖത്തിന്റെ മശായിഖന്മാരും ആത്മജ്ഞാനികളായ പണ്ഡിതന്മാരുമാണെന്ന് മഹാന്മാര് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മനസ്സിലാക്കി തരുന്നുണ്ട്. ദാക്കിറാവണമെങ്കിൽ എന്ത് വേണം? ഒരു വസീല വേണം. അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ത്വരീഖത്തിന്റെ മശായിഖന്മാരുമായി നമുക്ക് ബന്ധം വേണം. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യയിൽ രേഖപ്പെടുത്തിയത് കാണാം. അദ്ദുഖൂലു മഅ സൂഫിയത്തി ഫറളു ഐനിൻ ഇതിലാ യഹൂലു അഹദും മിൻ ഐബിൻ ഇല്ലൽ അംബിയാ. സൂഫിയാക്കളെ കൂടെ കൂടല് ഫറള് ഐനാണ്, ഓരോ വ്യക്തികൾക്കും നിർബന്ധമാണ്. ഫറള് ഐൻ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ഓരോ വ്യക്തികൾക്കും നിർബന്ധമാണ്. കാരണം എന്താ? ഇതിലാ യഹൂലു അഹദും മിൻ ഐബിൻ ഇല്ലൽ അംബിയാ. കൽബിന്റെ മോശത്തരങ്ങള്, കൽബിൻ്റെത് മാത്രമല്ല, മോശത്തരങ്ങളിൽ നിന്നും തെറ്റുകുറ്റങ്ങളിൽ നിന്നും വേണ്ടാവൃത്തികളിൽ നിന്നും ഒക്കെ അമ്പിയാക്കളല്ലാത്തവരാരും ഒഴിവല്ല. പ്രത്യേകിച്ച് സാധാരണക്കാരായ നമ്മൾ ആലോചിച്ചാൽ അറിയാം, നേരം വെളുത്ത് വൈകുന്നേരം ആവുന്നത് വരെ നമ്മളെ ഉള്ളില് നമ്മളെ കൽബിൽ എന്ത് ചിന്തയാണുള്ളത്? യഥാർത്ഥത്തിൽ എന്തിനാണ് നമുക്ക് കൽബ്? എന്താ നമ്മളെ ഹൃദയം എന്തിനാണ് അള്ളാഹു നമുക്ക് സൃഷ്ടിച്ച് നമുക്ക് തന്നിട്ടുള്ളത്? എന്തിനാണ്? ആ ഹൃദയത്തിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ എത്ര സമയങ്ങളാണ് ആ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ ദിക്ർ, ഓർമ്മ, സ്മരണ നമ്മളെ ഉള്ളിലുള്ളത്? നിസ്കാരത്തിൽ പോലും കിട്ടാത്ത ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. സൂഫിയാക്കളുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് നിസ്കാരത്തിൽ വരെ കച്ചവടം ചെയ്യും. നമ്മൾ കച്ചവടത്തിന്റെ ഓർമ്മയിലായിട്ട് സുജൂദ് ചെയ്യും, റുക്കൂ ചെയ്യും, ഇഅ്തിദാൽ ചെയ്യും. അങ്ങനെ പല ചിന്തകളും ദിക്ർ നമ്മള് പള്ളിയിലൊക്കെ മരണപ്പെട്ടവർക്കുള്ള ഈസാലെ സവാബിന്റെ ദിക്റുകള് ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ചെല്ലുമ്പോ നമ്മൾ പല ചിന്തകളിലുമൊക്കെ ആയി നമ്മൾ ദിക്ർ അങ്ങനെ ചെല്ലുന്നുണ്ടാവും. യഥാർത്ഥത്തില് നമ്മളെ കൽബിന്റെ അവസ്ഥ അതായിരുന്നു. ഈ ഗഫലത്ത് കൊണ്ട് നിറക്കപ്പെട്ട ഒരു കൽബിന്റെ ഉടമകളാണ് നമ്മൾ. ഞാൻ എന്നെ നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്, മറ്റുള്ളവരെ കുറ്റം പറയല്ല. എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. അൽഹംദുലില്ലാ, നന്നായി എന്നല്ല, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ദിക്ർ മശായിഖന്മാരിലൂടെ കൈമാറി വന്ന ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അലിയാർ തങ്ങൾക്കും അങ്ങനെ പരമ്പരാഗതമായി മശായിഖന്മാരിലൂടെ പകർന്നു വന്ന ആ അൻഫാസിന്റെ ദിക്ർ, അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹ് എന്നുള്ള ആ ദിക്ർ മശായിഖന്മാര് നമ്മളെ ഉള്ളിലേക്ക്, അവരെ ഉള്ളിലുള്ള ദിക്ർ നമ്മളെ ഉള്ളിൽ കിട്ടുന്നപ്പോ അത് നമ്മളെ ഉള്ളിലുണ്ട്. അതൊരു സത്യം തന്നെയാണ്, അത് അനുഭവമാണ്. അത് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് ഈ മഹത്തായ സിൽസില നൂരിയയുമായി ബന്ധപ്പെട്ട ഓരോരുത്തർക്കുള്ള അനുഭവമാണ്. ആ ഒരു ദിക്ർ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മളെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഗസാലി ഇമാം പറഞ്ഞത് ഇത് ലാ യഹൂലു അഹദും മിൻ ഐബിൻ ഇല്ലൽ അംബിയാ. ആ ഒരു ഗഫലത്ത് മാത്രമല്ല നമ്മളെ തെറ്റ്, വമ്പം തെറ്റുകൾ, കിബിർ, ഉജുബ്, ദുനിയാവിനോടുള്ള മഹബത്ത്, റിയാ, ഇങ്ങനെ നമുക്ക് അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിന് തടസ്സമായ തെറ്റുകള്, സ്വർഗപ്രവേശനത്തിന് തടസ്സമായ തെറ്റുകള്, ഈമാനിന് തടസ്സമായ തെറ്റുകള്, ഇതൊക്കെ ഉള്ളിലുള്ള ആളുകളാണ് അമ്പിയാക്കളല്ലാത്തവര്. അതുകൊണ്ട് ഈ തെറ്റിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് സദാസമയത്തും അവര് അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിലാവാൻ സൂഫിയാക്കളുമായി ഒരു ബന്ധപ്പെടൽ ഓരോരുത്തർക്കും ഫറദ് ഐനാണെന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി അവരവരുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നതാണിത്. അവര് വലിയ മുദരിസായിരുന്നു, വലിയ ദർസ് നടത്തിയിരുന്ന ആളായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു, എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലായിരുന്നു അവരുടെ ആദ്യകാല ജീവിതം. അതെല്ലാം അവരൊരു വേള മാറ്റിവെച്ചു, ഒഴിവാക്കി. ഈ ഒരു അവസ്ഥ കിട്ടാൻ വേണ്ടിയിട്ട് സദാസമയത്തും അള്ളാഹുവിന്റെ ഓർമ്മയും അള്ളാഹുവുമായിട്ടുള്ള ബന്ധവും, അത് എത്ര പറയാൻ നമുക്കറിയില്ല, എന്തൊക്കെ അതുകൊണ്ട് കിട്ടുക, അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ആ കാലത്തുള്ള മശായിഖു ത്വരീഖ, ത്വരീഖത്തിന്റെ മശായിഖന്മാരെ തേടി സഞ്ചരിച്ച ചരിത്രം അവര് തന്നെ രേഖപ്പെടുത്തിയത് കാണാം. ഞാൻ പറയുന്നത് ഗൗരവമുള്ള വിഷയമാണ്. നമ്മക്ക് മരിച്ച പോണം ഇവിടുന്ന്, എന്നല്ലെങ്കിൽ നാളെ ഇവിടുന്ന് പോണം. ഖബറിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് ആരാണ് നമുക്കുണ്ടാകുക? നമ്മൾ അള്ളാനെ ഓർത്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം, ഒരു മണിക്കൂർ, അല്ലെങ്കിൽ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് ആ ഓർമ്മ, അള്ളാഹുമായിട്ടുള്ള ആ ഒരു സ്മരണ നമ്മളെ ഉള്ളിൽ ഉണ്ടായിക്കണമെങ്കിൽ അത് നമ്മക്കുണ്ടാവും. മുതലായിട്ട് അള്ളാഹിന്റെ അടുത്ത് അതുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല ദാക്കിരീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത് പറഞ്ഞാ തീരൂല. മഹാന്മാര് എത്രയോ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇമാം അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, മല്ലം യതഗൽഗൽ ഫീ ഇൽമിനാ ഹാദാ മാത മുസിറൻ അലൽ കബായിരി വഹുവ ലാ യശ്ഉറു. അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, സൂഫിയാക്കൾ, ത്വരീഖത്തിന്റെ മശായിഖന്മാര് പഠിപ്പിക്കുന്ന ഈ തസവുഫിന്റെ ആത്മസംസ്കരണത്തിന്റെ വിഷയം ഒരാൾ ഉൾക്കൊള്ളാതിരുന്നാൽ മാത്ത മുസിറൻ അലൽ കബായിരി, വന്തോഷിയായിട്ട് അവൻ മരണപ്പെടും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മാത്രമല്ല വഹുവ ലാ യശ്ഉറു, വന്തോഷിയാണെന്ന് പോലും ഇവൻ അറിയാൻ കഴിയില്ല. വന്തോഷിയായിട്ട് മരിക്കും. വന്തോഷിയാണെന്ന് പോലും ഇവൻ അറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ കിബിറുണ്ട്, കിബിറുള്ളത് അറിയില്ല. ദുനിയാവിനോട് അതിയായ മഹബത്തുണ്ട്, അതുള്ളത് ഓനും അറിയില്ല, അത് പറഞ്ഞു കൊടുക്കണില്ല, അത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരാളുമായിട്ട് ബന്ധപ്പെട്ടില്ല. വേറുള്ളവരെ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ബന്ധപ്പെടല് നമ്മളാവശ്യമാണ്, നമ്മൾ തേടിപ്പിടിക്കല് നമ്മളാവശ്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ കെലിമന്റെ പൊരുളുകൾ നമുക്ക് മനസ്സിലാക്കി തന്ന് നമ്മളിലുള്ള കിബിറ്, ഉജ്ബ്, ദുനിയാവിനോടുള്ള മഹബത്ത് എല്ലാം അവർ നീക്കിത്തരുന്ന ഒരു രീതി. ഇത് പരമ്പരാഗതമായ മശായിഖന്മാരിൽ നിന്നും പകർന്നു കിട്ടിയ ഉന്നതമായ ആത്മജ്ഞാനം കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനാണ് തസവുഫ് എന്നറിയാം. തസവുഫ് എന്ന് പറയുന്ന ഇൽമുണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. തസവുഫിന്റെ താരീഫ്, അതിന്റെ നിർവചനം മഹാന്മാര് രേഖപ്പെടുത്തിയത് കാണാം. അത്തസവുഫ് ഇൽമുൻ തുഅറഫു ബിഹി അഹ്വാലുൻ നഫ്സി മഹ്മൂദുഹാ വ മദ്മൂമുഹാ. തസവുഫ് എന്ന് പറഞ്ഞാൽ അതൊരു വിജ്ഞാനമാണ്. എന്ത് വിജ്ഞാനം? തുഅറഫു ബിഹി, ആ വിജ്ഞാനം കൊണ്ട് നമുക്ക് അറിയാൻ കഴിയും അഹ്വാലു നഫ്സി മഹ്മൂദുഹാ വ മദ്മൂമുഹാ, നഫ്സിന്റെ നന്മകള്, നല്ല സ്വഭാവങ്ങള്, അതുപോലെ തന്നെ നമ്മളെ സ്വയത്തിലെ ചീത്ത അവസ്ഥകളെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിജ്ഞാന ശാഖയാണ് തസവുഫ്. വകൈഫ തത്ഹീറുഹാ മിനൽ മദ്മൂമി മിൻഹാ, ആ മോശങ്ങളിൽ നിന്നും ചീത്ത സ്വഭാവങ്ങളിൽ നിന്നും എങ്ങനെ ശുദ്ധീകരിക്കാൻ പറ്റും എന്നും അറിയുന്നത് ഈ ഇൽമു കൊണ്ടാണ്, തസവുഫിന്റെ അറിവ് കൊണ്ടാണ്, സൂഫിയാക്കളിലുള്ള തസവുഫിന്റെ അറിവ് കൊണ്ടാണ്. വതഹലിയത്തുഹാ ബിത്തിസ്വാഫി ബിമഹ്മൂദിഹാ, മാത്രമല്ല നല്ല ഗുണങ്ങളെ കൊണ്ട് വിശേഷണം സിദ്ധിച്ച് മൊഞ്ചാക്കി മാറ്റാനും പറ്റുന്ന അറിവിന്റെ പേരാണ് തസവുഫ്. വകൈഫിയത്തു സുലൂക്കി വസ്സൈരി ഇലല്ലാഹി തആല വൽ ഫിറാറി ഇലൈഹി, അള്ളാഹുവിലേക്കുള്ള സഞ്ചാരം, അള്ളാഹുവിലേക്ക് സഞ്ചരിക്കുക, അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് സഞ്ചരിക്കുക, ഇതൊക്കെ പഠിപ്പിക്കുന്ന വിജ്ഞാന ശാഖ തസവുഫാണ്. ഇന്ന് ആ തസവുഫാണ് നമ്മിൽ നിന്നും അസ്തമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കേടുപാടുകള് നമ്മൾ നല്ലോണം കാണുന്നുണ്ട്. മതരംഗത്ത് പോലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ഡിതന്മാരിൽ പോലും നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, അത് നമ്മളെ ചർച്ചാ വിഷയമല്ലാത്തത് കൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും പരസ്പരം ചെളിവാരി എറിയലും ആക്ഷേപിക്കലും കുറ്റം പറയലും ഞാൻ തരക്കടില്ല എന്നുള്ളിടത്താണ്. മറ്റൊരു മോശക്കാരാണ്, ഞങ്ങളെ ഗ്രൂപ്പാണ് വലിയ ഗ്രൂപ്പ്, ഞങ്ങളെ ഗ്രൂപ്പാണ് സത്യമായത്, ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരെ ഇകഴ്ത്തുക, മറ്റുള്ളവരെ കൊച്ചാക്കുക, ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഉന്നതമായ തസവ്വുഫിൽ നമ്മൾ അകന്നു, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ നിന്ന് നമ്മൾ അകന്നത് കൊണ്ടാണ്. അപ്പൊ പറയാനുള്ളത്, ഉന്നതമായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ മുറുകെ പിടിക്കുക, ഈ ഉന്നതമായ വിജ്ഞാനം നമ്മൾ മനസ്സിലാക്കുക, തസവ്വുഫ് നമ്മൾ മുറുകെ പിടിക്കുക, അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ മാർഗദർശികളായി നമ്മൾ സ്വീകരിക്കുക. അവിടെയാണ് നമുക്ക് എല്ലാം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളവറുകളുടെ 21-ാമത്തെ പുന്നാര പൗത്രർ ഈ കേരളത്തിലേക്ക് വന്ന സമയത്ത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നതരായ മഹത്തുക്കളായ പണ്ഡിതന്മാരും ഉഖ്റവിയായ പണ്ഡിതന്മാരും മഹാന്മാരായ സയ്യിദന്മാരും ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ കൊണ്ടുവന്നപ്പോ അവരെ സ്വീകരിച്ചു. ധാരാളം ആളുകൾ. അന്നത്തെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മൗലാനൽ മർഹൂം പറവണ്ണ മുഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, മഹാനവറുകളുടെ ദറജയും പദവിയും അള്ളാഹു നാൾക്കുനാൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവര് പോലും നൂറുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവറുകളുടെ സ്ഥാനം മനസ്സിലാക്കി, അവരുടെ സിൽസിലയെ മനസ്സിലാക്കി ബൈഅത്ത് ചെയ്ത് പ്രവേശിച്ച മഹാനാണ്. ഞാൻ ആ ചരിത്രത്തിലേക്ക് പോകില്ല, പറഞ്ഞാ തീരൂല. ആ കാലഘട്ടത്തിലുള്ള ഉലമാക്കൾ തേനു മുസ്ലിയാർ പാപ്പ, അതുപോലെ തന്നെ എടക്കുളം കമ്മുസ്ലിയാർ പാപ്പ, ഓർമ്മയിൽ നിന്ന് എടുത്തു പറയാൻ, ഇങ്ങനെ ധാരാളം ആ കാലത്തുള്ള ഉഖ്റവിയായ ആലിമീങ്ങള് ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് നൂരിശാ തങ്ങളുമായി ബൈഅത്ത് ചെയ്യുകയും ഈ സിൽസിലയിൽ പ്രവേശിക്കുകയും ചെയ്ത് നൂറുൽ മശായിഖ് തങ്ങളോടുള്ള അഖീദയോടും മഹബത്തോടുകൂടെ ജീവിച്ചു മരണപ്പെട്ടു പോയ ആളുകളെ സംബന്ധിച്ച് നമുക്ക് എന്താ പറയാനുള്ളത്? ചില പണ്ഡിതന്മാരെ എതിർത്ത് ചില ആളുകളെ എതിർപ്പ് പ്രകടിപ്പിച്ചു. അവരോട് നമുക്ക് ചോദിക്കാനുള്ളത്, ഈ ഉന്നതരെ സംബന്ധിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഉന്നതർ എങ്ങനെയാണ് മരിച്ചത്? അവരെ സംബന്ധിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഒരിക്കലും നമ്മൾ പറഞ്ഞു പോകരുത്. അള്ളാഹു നമ്മുടെ ഈമാൻ ഊരിക്കളയും. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. നമ്മൾ ഒരിക്കലും ഈ ഉന്നതരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ നൂറുൽ മശായിഖ് തങ്ങളെ ആക്ഷേപിക്കുകയോ കുറ്റം പറയുകയോ അവരുടെ സിൽസിലയെ ആക്ഷേപിക്കുകയോ ചെയ്ത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്. ആ കൂട്ടത്തിൽ ഈ സിൽസിലയിൽ ബൈഅത്ത് ചെയ്ത് പ്രവേശിച്ച ഒരു ഉന്നതനായ മഹാനാണ് ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹു. അവര് അങ്ങേയറ്റം ആദരവും ബഹുമാനവും നൂറുൽ മശായിഖിനോടും അവരുടെ ഉന്നതരായ ഖുലഫാക്കളോടും, പ്രത്യേകിച്ച് സൂരിഷാ റഹ്മത്തുള്ളാഹി അലൈഹി, കരുവാരക്കുണ്ട് ദർഗാ ഷരീഫിൽ അന്തി ഉറങ്ങുന്ന ബഹുമാനപ്പെട്ട സൂരിഷാ റഹ്മത്തുള്ളാഹി അലൈഹി അവരോടൊക്കെ വളരെയധികം ആദരവും ബഹുമാനവുമുള്ള ഉന്നത മഹാനായിരുന്നു തൃപ്പനച്ചി ഉസ്താദ്.
ധാരാളം മുരീദന്മാര് തന്നെ അവരുടെ നാടിൽ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ എൻ്റെ കയ്യിലുള്ള ഈ പുസ്തകം, ഇത് കുബ്ബയുടെ നാട്ടിലെ ആത്മീയ മുന്നേറ്റം എന്ന ഒരു പുസ്തകമാണിത്. കൊണ്ടോട്ടിയുടെ ചരിത്രം, ആത്മീയ മുന്നേറ്റവും ഒക്കെ വിവരിക്കുന്ന ഒരു ഉന്നതമായ പുസ്തകമാണിത്. MT Nanakkal Sahib എന്നവരാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. അദ്ദേഹം കൊണ്ടോട്ടിക്കാരനാണ്, മുസ്ലിയാരങ്ങാടി സ്വദേശിയാണ്. ജനനം 1954. പിതാവ് നാനാക്കൽ അഹമ്മദ് മല്ല, മാതാവ് പാണ്ഡികശാല ആയിഷക്കുട്ടി ഹജ്ജുമ്മ. തിരുവനന്തപുരത്ത് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. ഇദ്ദേഹം സാമൂഹ്യക്ഷേമ വകുപ്പിൽ ICDS projector ഓഫീസറായും ജില്ലാ പ്രോഗ്രാം ഓഫീസറായും ദീർഘകാലം സേവനം ചെയ്തു. ഇടുക്കി, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസറായും ഇടക്കാലത്ത് കേരള വ്യവസായ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി PK കുഞ്ഞാലിക്കുട്ടിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി, അങ്ങനെ ഉന്നതമായ ഒരുപാട് മേഖലകളിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ് നാനാക്കൽ മുഹമ്മദ് അഥവാ MT Nanakkal എന്ന പേരിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം എഴുത്തുകാരനാണ്, നല്ല ചിന്തകനാണ്. ഇദ്ദേഹം രചിച്ച ഈ കുബ്ബയുടെ നാട്ടിലെ ആത്മീയ മുന്നേറ്റം എന്ന ഈ പുസ്തകത്തിന്റെ 36-ാമത്തെ പേജിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. കീശേരിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതനാണ് PC Mayinkutty Faizy. Sunni Keralam വലിയ മഹാനായി അംഗീകരിക്കുന്ന തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരെ അംഗീകരിച്ച് ആ മഹാന്റെ ഉപദേശമനുസരിച്ച് പ്രവർത്തിച്ചിരുന്ന പണ്ഡിതനാണ് അദ്ദേഹം. ഇദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന കാളമ്പാടി ഉസ്താദിന്റെ മരുമകനുമാണ്. മായിൻകുട്ടി ഫൈസി സിൽസിലയിൽ ബൈഅത്ത് ചെയ്യുകയും നൂരിഷാ ത്വരീഖത്തുകാരനാണെന്ന് അഭിമാനത്തോടുകൂടെ പറയുകയും ചെയ്യുന്ന പണ്ഡിതനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും അഭിമാനത്തോടുകൂടെ പറയാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നൂരിഷാ ത്വരീഖത്തിനെ കുറിച്ച് തൃപ്പനച്ചി ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഞാൻ അതിൽ ബൈഅത്ത് ചെയ്തിട്ടുണ്ടെന്നും അനക്കതിലെന്താ ചേർന്നാൽ എന്നാണ് മായിൻകുട്ടി ഫൈസിയോട് മറുപടി പറഞ്ഞത്. സിൽസിലയിൽ ബൈഅത്ത് ചെയ്ത വിവരമറിഞ്ഞതോടെ ചില പണ്ഡിതന്മാരുടെ ശക്തമായ സമ്മർദ്ദമാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. തൃപ്പനച്ചി ഉസ്താദ് പറഞ്ഞിട്ടാണ് ഞാൻ ബൈഅത്ത് ചെയ്തതെന്ന മറുപടിയോടെ പലരും നിശബ്ദത പാലിക്കുകയാണുണ്ടായത്. ഇത് ഈ കുബ്ബയുടെ നാട്ടിലെ ആത്മീയ മുന്നേറ്റം എന്ന ഈ പുസ്തകത്തിൽ നിന്നാണ് ഞാൻ വായിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇത് ബുദ്ധിയുള്ളവർക്ക്, വിശ്വാസികൾക്ക് ഒരു ഉദാഹരണം തന്നെ ഏറെയാണ്. നമുക്ക് അള്ളാഹുവിന്റെ ഉന്നതരായ ആരിഫീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കളെ പിൻപറ്റി സദാസമയത്തും അള്ളാഹുവിന്റെ ദാക്കിരീങ്ങളായി ജീവിച്ച് ആ സന്തോഷത്തിലായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.